ഹലോ, അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു കരിമീൻ പൊള്ളിക്കാം. അപ്പോൾ ഞാൻ ദേ കരിമീനൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിനകത്തേക്ക് നമുക്ക് മസാലയൊക്കെ തേച്ച് വയ്ക്കാം. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് അതൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഞാൻ മാറ്റി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം ഒരു അരമണിക്കൂറോളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം അത്താഴത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്ത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വൈകുന്നേരം പിള്ളേർ സ്കൂളിൽ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ചായയും ചപ്പാത്തിയും ചായയും എല്ലാം റെഡിയാക്കി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ കരിമീൻ പൊള്ളിക്കാനായിട്ട് നോക്കണത്. അപ്പോൾ അവർ വരണേന് മുമ്പേ കരിമീൻ ഞാൻ മുളക് പൊടിയെല്ലാം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നന്നായിട്ട് ഉപ്പും മുളകും എല്ലാം നന്നായിട്ട് പിടിക്കാനായിട്ട്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള സവാളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം അരിഞ്ഞെടുത്തു. അരിഞ്ഞെടുത്ത് മാറ്റിയതിന് ശേഷമാണ് പിന്നെ ഞാൻ ഈ കരിമീൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ കരിമീൻ നന്നായിട്ട് ഒരുവിധം വറുത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ അതിനകത്തേക്കുള്ള ഗ്രേവി റെഡിയാക്കി എടുക്കുകയാണ്. ഇഞ്ചി, സവാള, പച്ചമുളക്, പിന്നെ കുറച്ച് കാന്താരി മുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോൾക്കാണെങ്കിൽ എരിവ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അവൾ പറഞ്ഞു കുറച്ച് കാന്താരി മുളകും കൂടി ഇടമ്മേന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കുറച്ച് കാന്താരി മുളകും ഇട്ടിട്ടുണ്ട്. പിന്നെ അതെല്ലാം ഇട്ടൊന്ന് വഴണ്ടതിന് ശേഷം പിന്നെ സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. അതിനുശേഷം പിന്നെ സവാള വഴണ്ടിയതിന് ശേഷം പിന്നെ കുറച്ച് തക്കാളി ഇട്ടു. പിന്നെ പൊടികളെല്ലാം ചേർത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എല്ലാം നന്നായിട്ട് ചേർത്ത് വഴറ്റിയെടുക്കുകയാണ്. ഗ്രേവി നന്നായിട്ട് വഴണ്ടി വരുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് വാഴയിലൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് വാഴയില മുറിച്ച് അത് നന്നായിട്ട് കഴുകി ഞാൻ വാട്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് ഗ്രേവിയൊക്കെ നന്നായിട്ട് റെഡി ആയതിന് ശേഷം പിന്നെ ഞാൻ വാഴയിലയിൽ ഗ്രേവിയെല്ലാം നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്കും മീൻ വറുത്തതും കൂടി കരിമീൻ വറുത്തതും കൂടി വെച്ച് അതിൻ്റെ മീതെ കുറച്ചും കൂടി ഗ്രേവിയെല്ലാം ചേർത്തു. പിന്നെ കുറച്ച് കശുവണ്ടിയൊക്കെ ഇട്ട് കൊടുത്തു. ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കശുവണ്ടിയൊക്കെ എടുത്തു കുറച്ച് വേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ വാഴയില നന്നായിട്ട് പൊതിഞ്ഞ് പൊതിഞ്ഞ് അതൊരു വള്ളി വെച്ച് വാഴയുടെ തന്നെ നാരുകൊണ്ട് തന്നെ നന്നായിട്ട് കെട്ടിയിട്ട് ഞാനത് പൊള്ളിക്കാൻ പോവാണ്. അപ്പോൾ ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് വച്ച് തിരിച്ചും മറിച്ചും ഇട്ട് പൊള്ളിച്ചെടുക്കുകയാണ്. അപ്പോൾ ദേ ഇവിടെ കരിമീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇനി പിള്ളേർക്കൊക്കെ ഇത് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമ്പോൾ പിന്നെ അവർക്ക് പെട്ടെന്ന് കിട്ടണം, റെഡിയായോ റെഡിയായോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എടുക്കുകയാണ്. റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും പകർത്തി കൊടുക്കുകയാണ്. എനിക്ക് വീഡിയോ എടുക്കാനുള്ള സാവകാശം കൂടി അവർ തരണില്ല കേട്ടോ. ഞാൻ പിന്നെ ഓടിച്ചാടിയാണ് പിന്നെ വീഡിയോ എല്ലാം എടുത്തത്. അതിന് മുമ്പേ അവരെല്ലാം തുറന്നെടുത്തായിരുന്നു. പിന്നെ ഒരെണ്ണം ഉണ്ടായിരുന്നു തുറക്കാൻ വെച്ചിരുന്നത്. അതിന് അതാണ് പിന്നെ ഞാനെടുത്ത് തുറന്ന് ദേ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കരിമീൻ പൊള്ളിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.